ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ നീ സന്തോഷമായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്ക്, ഞാൻ ഉമ്മാക്കും പെങ്ങൾക്കും അയച്ചു കൊടുക്കാനാണ്, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു.
നമസ്കാരം. തൃശ്ശൂരിൽ വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച മണവാളന്റെ മാതാപിതാക്കളാണ് പൊന്നാര മകനെ ന്യായീകരിച്ച് തള്ളുന്നത്. ജയിലിൽ കൊണ്ടുപോയപ്പോൾ മകന്റെ മുടി മുറിച്ചത് മാതാപിതാക്കൾക്ക് വളരെ വേദനയായിപ്പോയി. അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. പ്രസ് മീറ്റൊക്കെ വിളിച്ചു ചേർത്താണ് കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾ സംസാരിച്ചിരിക്കുന്നത്. നമ്മളൊക്കെ ആദ്യം വിചാരിച്ചത് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ ക്യാമറയിൽ നോക്കി ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഓരോരോ ഗോഷ്ടി കാണിക്കൽ, കോമാളിത്തരങ്ങൾ കാണിക്കൽ, അപ്പോ ഇവൻ എന്താണ് കുഴപ്പമെന്ന് നമ്മളെല്ലാവരും ചിന്തിച്ചു. പക്ഷെ മാതാപിതാക്കൾ ഇങ്ങനെ പ്രസ് മീറ്റൊക്കെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോ ആർക്കാണ് കുഴപ്പം എന്നൊരു ധാരണ നമുക്കുണ്ടായി.
കാണാൻ പോയ സമയത്ത് അവന് വരുന്നത് കരഞ്ഞോണ്ടാണ്. ഉമ്മ മുടി മുറിച്ചു ഉമ്മാന്നും പറഞ്ഞിട്ടാണ് കരഞ്ഞോണ്ട് വരുന്നത്. അത്.
മകൻ എന്തോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന് ജയിലിൽ അടയ്ക്കാൻ പോകുന്ന സമയത്ത് തനിക്കൊന്നുമില്ല, താൻ ഓക്കെ ആണെന്ന് നാടിനെ ലോകത്തെ കാണിച്ചു കൊടുക്കടാ മോനെ എന്ന് മകനോട് എന്തോ ഒരു ആവേശത്തിൽ പറയുന്ന അച്ഛനെ പോലെ, അങ്ങനെ ഒരു പിതാവിനെ പോലെയാണ് മകനോട് വാപ്പ പറയുന്നത്, നീ ജയിലിന് മുന്നിൽ നിന്ന് കൂളായിട്ട് ഒന്ന് എന്തെങ്കിലും ഒരു ആക്ഷൻ കാണിക്കും, നീ ചിരിച്ചുകൊണ്ട് നിൽക്കും, ഞാനൊരു വീഡിയോ ചിത്രീകരിക്കട്ടെ, എൻ്റെ വീട്ടിലിരിക്കുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കാം, നിനക്കൊരു കുഴപ്പമില്ല, നീ ഓക്കെ ആണെന്ന് കാണിക്കാൻ. ആ ഒരു പിതാവിന്റെ മാനസികാവസ്ഥ ആദ്യത്തെ ചോദ്യചിഹ്നം. അടുത്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന മുടിയായിരുന്നു, ആ മുടിയായിരുന്നു അവർ മുറിച്ചത് എന്ന് പറഞ്ഞ് തങ്ങളുടെ പൊന്നാര മകന്റെ മുടി മുറിച്ചതിലുള്ള പോലീസുകാരോടുള്ള അമർഷം പ്രകടമാക്കുന്ന ആ ഒരു മാനസികാവസ്ഥ രണ്ടാമത്തെ ചോദ്യചിഹ്നം. എന്താണ് കേസ് എന്നുള്ളതിനെ പറ്റിയോ അതിന്റെ ഗൗരവത്തെ പറ്റിയോ ഒരു വാക്ക് ഇവരാരും സംസാരിച്ചിട്ടില്ല. വിവരമില്ലായ്മ ആയിരിക്കാം. ഏതായാലും ഈ മണവാളൻ വ്ലോഗ് മണവാളൻ വ്ലോഗ് എന്ന് കേൾക്കുമ്പോഴാണ് ഇങ്ങനൊരു അവതാരം കൂടെ യൂട്യൂബിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. എന്താണെങ്കിലും ഇയാൾ എന്താ ചെയ്യുന്നതെന്നൊന്ന് അറിയാമല്ലോ എന്ന് കയറി നോക്കിയപ്പോ ഞാൻ ഞെട്ടിത്തരിച്ച് നെടുങ്കണ്ടം വരെ പോയെന്ന് പറഞ്ഞാൽ മതി സുഹൃത്തുക്കളെ. പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബറുള്ള ചാനലാണ് ഈ മണവാളൻ്റേത്. അതിലിട്ടിരിക്കുന്നത് മുഴുവൻ പ്രാങ്ക് വീഡിയോകൾ, അതായത് നാട്ടുകാരെ മണ്ടരാക്കുന്ന വീഡിയോകളാണ്. ഇട്ടിരിക്കുന്ന ക്യാപ്ഷൻ എല്ലാം ഒരു ഉമ്മ ചോദിച്ചപ്പോൾ കിട്ടിയത് കണ്ടോ, കേക്കിന് പകരം ചാണകം തീറ്റിച്ചപ്പോൾ കിട്ടിയത് കണ്ടോ, ഇതൊക്കെയാണ്. അപ്പോൾ വളരെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വീഡിയോകൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ മാതാപിതാക്കൾ ഏതായാലും പൊന്നാര മോനെ ഇത്രയും പിന്തുണയ്ക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇതുപോലെ തന്നെ എനിക്ക് ഈ സംഭവം കേട്ടപ്പോൾ ഓർമ്മ വന്നത് ഇതുപോലുള്ള വേറെയും ചില അവതാരങ്ങളൊക്കെ ഉണ്ട്. ആ തൊപ്പി എന്ന് പറയുന്നത് മറ്റൊന്നാണ്. കൊച്ചു കുട്ടികളെ യുവാക്കളെയൊക്കെ വളരെയധികം തെറിയിലൂടെ സ്വാധീനിക്കാൻ കഴിഞ്ഞ ഒരു ഇൻഫ്ലുവൻസറാണ് തൊപ്പി. അത് ഏകദേശം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സ്വന്തമായിട്ട് മുടിയൊക്കെ മുറിച്ച് അത് പിന്നെ വീട്ടുകാർ ഗെറ്റ് ഔട്ട് അടിച്ചെന്നൊക്കെയാണ് കേൾക്കുന്നത്. വേറെ ഏതായാലും ബാബുവിനെ നിങ്ങളാരും മറക്കാൻ സാധ്യതയില്ല. പാലക്കാട് കുറുമ്പാച്ചിമലയിൽ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയൊക്കെ കണ്ണ് വെട്ടിച്ച് മല കയറി ഒടുവിൽ മലയിൽ കുടുങ്ങി. അവസാനം ഇയാളെ രക്ഷപ്പെടുത്തിയപ്പം ഇയാൾക്കൊരു ഹീറോ പരിവേഷമൊക്കെ കൊടുത്ത് സർക്കാർ ജോലി വരെ ഇയാൾക്ക് കൊടുക്കണമെന്ന് വാദിച്ച ആളുകളുണ്ട്. അന്ന് ഈ ബാബുവിന് വേണ്ടിയിട്ട് നിലകൊണ്ട് സംസാരിച്ചത് മുഴുവൻ അയാളുടെ ഉമ്മയും സഹോദരനുമായിരുന്നു. പക്ഷേ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് മാസത്തോളമായുള്ളൂ, ആ ഉമ്മയും സഹോദരനും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കാരണം ഇവന്റെ ഈ ലഹരിയുടെ ഉപയോഗവും ഇവന്റെ ഈ ശല്യവും സഹിക്കാൻ വയ്യാതെ. ഇൻഫ്ലുവൻസർ എന്ന പേരിൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് ഒരുപാടെണ്ണങ്ങൾ അവതരിക്കുന്നുണ്ട്. എന്ത് തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ആണ് ഇവർ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇവർ സമൂഹത്തെ സ്വാധീനിക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ നമുക്കതറിയില്ല. പിന്നെ ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് വരുന്ന അനുയായികൾ അവരും ഏത് മാനസികാവസ്ഥയിലുള്ളവരാണ് എന്ന് മനസ്സിലാകുന്നില്ല. അതെന്തുമായിക്കൊള്ളട്ടെ, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, നമ്മളതിനെ ചോദ്യം ചെയ്യണ്ട. പക്ഷെ കൗമാരപ്രായക്കാരായിട്ടുള്ളവരും യുവാക്കളായിട്ടുള്ളവരും ഒക്കെ ഒരുപാട് ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായിട്ടും അതിങ്ങനെ ഒരേ പാറ്റേണിൽ ആവർത്തിക്കുന്നതായിട്ടുമൊക്കെ കഴിഞ്ഞ കുറച്ച് നാളത്തെ വാർത്തകളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പോ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇവരെയൊക്കെ പിന്തുണയ്ക്കുന്ന ഒരു കുടുംബം ഇവരിൽ പലർക്കുമുണ്ടെന്നാണ്. എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷെ ഇതിൽ ഓരോ വാർത്തയെടുത്ത് പരിശോധിച്ചാലും തൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ചെയ്ത കുറ്റം എന്താണെന്നല്ല അവർ ചിന്തിക്കുന്നത്, അവരെ എങ്ങനെ ന്യായീകരിക്കാം എന്നതിൽ ഓരോ പഴുതുകൾ കണ്ടുപിടിച്ച് ന്യായീകരിക്കുകയാണ്. നിങ്ങളുടെ മകനോടുള്ള പുന്നാരത്തരമൊക്കെ നിങ്ങളുടെ വീട്ടിലേ കാണിക്കാൻ പറ്റുള്ളൂ. സമൂഹത്തിന് മുന്നിൽ ഇത്രയും വലിയ ഒരു തോന്നിയാസം കാണിച്ചവനെ പ്രസ് മീറ്റൊക്കെ വിളിച്ചിരുന്ന് ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കൗൺസിലിങ്ങിന്റെ ആവശ്യമുള്ള ആളുകളാണ്. ഇപ്പൊ ഈ മണവാളനെ തന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി ജയിലിന്റെ മുന്നിൽ നിന്ന് കാണിക്കുന്ന ഓരോ ആക്ഷനും പിതാവ് പറയുന്നു, പിതാവ് പറഞ്ഞിട്ടാണ് അവൻ ആ വീഡിയോ ചെയ്തത്, അവൻ ചിരിച്ചുകൊണ്ട് നിന്ന് ഇത്. പക്ഷെ നമ്മൾ ഈ അനാവശ്യമായിട്ട് ചിരിക്കരുതാത്തിടത്ത് ചിരിക്കുകയും കരയരുതാത്തിടത്ത് കരയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെ വിളിക്കുന്ന ഒരു പേരാണ് മാനസികാസ്വാസ്ഥ്യം. അതായത് ആ അവസരത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ അങ്ങേയറ്റത്തെ പെരുമാറ്റം കാഴ്ചവെക്കുക, അങ്ങനെ പെരുമാറുക എന്നതിനെയൊക്കെയാണ് മാനസികാസ്വാസ്ഥ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമേ ജയിൽ അധികൃതർ പറഞ്ഞുള്ളൂ. അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ മുടി മുറിച്ചു. കേശ സംരക്ഷണം നടത്താൻ വേണ്ടിയല്ലല്ലോ ജയിലിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ജയിലിനകത്ത് സെല്ലിലിടുമ്പോൾ അതിനു മുമ്പ് ചില രീതികളൊക്കെ അവർക്കുണ്ട്, അതൊക്കെ അവർ ചെയ്യും. അപ്പോൾ സിനിമയ്ക്ക് വെച്ചിരുന്ന മുടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. മുന്നോട്ടുള്ള ജീവിതമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവനായിരുന്നെങ്കിൽ വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകില്ലായിരുന്നല്ലോ. അപ്പൊ നമ്മുടെയൊക്കെ മക്കളാണെങ്കിലും ആരാണെങ്കിലും ഇപ്പൊ ഇക്കാര്യത്തിൽ മകനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ പിണറായി വിജയനെയും പ്രതിഭ എം എൽ എ ഒക്കെ ഇവർ തോൽപ്പിച്ച് കളഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്ന അവരൊക്കെയാണ് മക്കൾക്ക് വേണ്ടി ഏതറ്റം വരെ പോയി നാണം കെട്ട് തൊലി ഉരിഞ്ഞ് സംസാരിക്കുന്നതെന്ന്. പക്ഷെ ഇവരങ്ങ് ന്യായീകരിച്ച് മെഴുകുന്ന കണ്ടപ്പോൾ ഒരു വശത്ത് സഹതാപവും ഒരു വശത്ത് ദുഃഖവും പിന്നെ അത്ഭുതമൊക്കെയാണ് തോന്നുന്നത്. നമ്മുടെ മക്കളാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് ഉറപ്പിച്ച് പറയാനുള്ള ഒരു ഒരു മാനസികാവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാകണം.
ഇപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും യൂട്യൂബ് ചാനലുകളും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളും ഒക്കെയുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഇൻഫ്ലുവൻസർമാർ എന്ന് വിളിക്കുമ്പോൾ ഏത് തരത്തിലാണ് നമ്മൾ സമൂഹത്തെ സ്വാധീനിക്കേണ്ടത്? സമൂഹത്തിന് വേണ്ടി ഒരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ ഭാഗത്ത് നിന്ന് എത്തരം വീഡിയോകളാണ് സമൂഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്നത്, ഏത് രീതിയിലുള്ള സംസാരവും കാഴ്ചപ്പാടുകളുമാണ് മനുഷ്യരുമായിട്ട് നമ്മൾ പങ്കുവെക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ബോധ്യം ഈ ചെയ്യുന്ന യുവതലമുറയിൽപ്പെട്ട ആളുകൾക്കില്ലെങ്കിലും അതിനെ ഒരു പരിധിവരെ നിരീക്ഷിച്ച് നേരായ ദിശയിൽ കൊണ്ടുപോകാൻ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള വീട്ടുകാർക്ക് കൂടി ബാധ്യസ്ഥതയുണ്ട്. പിന്നെ ഇടുന്നത് ഇത്തരം ആളുകളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള പ്രാങ്ക് വീഡിയോകളും മറ്റുമൊക്കെ ആണെങ്കിലും അതിന് ഒരുപാട് പേരത് കാണാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള വരുമാനവും ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത്രയും വരുമാനം മകൻ ഒരു വീടിന് വേണ്ടി നേടിക്കൊടുക്കുമ്പോൾ അവരും അതിനങ്ങ് കണ്ണടച്ച് യേസ് മൂളുകയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ മണവാളനെ ന്യായീകരിച്ച് മെഴുകി തള്ളുന്ന പൊന്നാര മാതാപിതാക്കളൊന്ന് അറിയാൻ മുടി ഇനിയും വളർന്നോളും, വളരുന്ന സാധനമാണ്. പക്ഷേ ഒരാളുടെ ജീവൻ ഇടിച്ച് തെറിപ്പിച്ചു കഴിഞ്ഞാൽ അത് രണ്ടാമത് കൊടുക്കാൻ പറ്റുന്നതല്ല. ഇത്രയും പിന്തുണച്ച് ഇവനെ ഈ രീതിയിൽ വഷളാക്കിയത് നിങ്ങളാണെന്ന് ലോകർക്ക് മനസ്സിലാക്കി കൊടുത്തു. അതാണ് ഈ പ്രസ് മീറ്റിലൂടെ നിങ്ങൾ ചെയ്തത്. നാടിനും നാട്ടുകാർക്കും ഉപകാരമുള്ള രീതിയിൽ മക്കളെ വളർത്തിയില്ലെങ്കിലും ഉപദ്രവമാകാത്ത രീതിയിൽ വളർത്തേണ്ട ഒരു കടമ മാതാപിതാക്കൾക്കുണ്ട്. അവന്റെ മുടി മുറിച്ചതല്ല ഇവിടെ ഇരുന്ന് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടതും നിങ്ങളിരുന്ന് ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതും. അവൻ ചെയ്ത കുറ്റകൃത്യത്തെ പറ്റിയാണ്, വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചതിനെ കുറിച്ചാണ് നിങ്ങൾ നാട്ടുകാരോട് മറുപടി പറയേണ്ടതും നിങ്ങൾ ചിന്തിക്കേണ്ടതും. ഷാരോൺ തനിക്കൊരു ബാധ്യതയാകുമെന്ന് പറഞ്ഞപ്പോൾ വിഷം ഉൾപ്പെടെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്ത അമ്മാവനും അതിനെല്ലാവിധ പിന്തുണയും കൊടുത്ത അമ്മയും ഈ മകനെ ന്യായീകരിക്കുന്ന, മണവാളനെ ന്യായീകരിക്കുന്ന മാതാപിതാക്കളും എല്ലാം തന്നെ സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. മക്കൾ തെറ്റ് ചെയ്താലും സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ജീർണിച്ച പ്രവർത്തികൾ കാണിച്ചാലും ഒക്കെ അതിനെ പിന്തുണയ്ക്കുന്ന മാതാപിതാക്കൾക്കും അവസാനം കരയേണ്ടതായിട്ട് വരും. സമൂഹത്തിന് മുന്നിൽ നിങ്ങൾക്കൊന്നടങ്കം കോമാളികളാകേണ്ടി വരും. അതുകൊണ്ട് പേരന്റിങ് എന്നത് ഒരു നിസ്സാര കാര്യമല്ല. വളർത്തിയില്ലെങ്കിലും വളയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക മക്കളെ.